Guys, welcome back to our YouTube channel. This is me, Ziyad from Phone Garage, and this
This is Mubashir. Thank you, thank you so much. അതെന്താ?
അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ സ്റ്റോക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ചങ്ങായി ലാഗാണ് ഇംഗ്ലീഷിൽ, എന്നെ പോലെ പറ്റൂല എനിക്ക്.
ഇംഗ്ലീഷ് വരും വരും, അത് ടൈം എടുക്കും. അതെന്താണോ, എപ്പോഴും നമുക്ക് ഇംഗ്ലീഷ് വരില്ല. ചിലപ്പോ അറബി വരും, മലയാളം വരും, എല്ലാം വരും.
അതുകൊണ്ടാ.
അതാ അങ്ങനെ.
പക്ഷെ നിന്നെ സംബന്ധിച്ചിടത്ത് എനിക്ക് തീരെ ഒന്നും വരത്തില്ല, അറബി വരത്തില്ല, ഇംഗ്ലീഷും വരത്തില്ല.
അല്ല, അതെന്താണ്, അറബി വന്ന എനിക്ക് ഇംഗ്ലീഷ് വരും, ഇംഗ്ലീഷ് വന്ന എനിക്ക് അറബി വരും. അതാ സംഭവം. അത് നോക്കണ്ട.
അപ്പൊ നമ്മളെ സ്റ്റോക്കിലേക്ക് കടക്കാം.
സ്റ്റോക്കിലേക്ക് നാളെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ മോഡലും ഉണ്ട്, യൂസ്ഡ് ആണെങ്കിലും ന്യൂ ആണെങ്കിലും. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഏതൊക്കെ മോഡലാണ്, അതേപോലെ ഏതൊക്കെ പ്രൈസുകളാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നൊക്കെയാണ് പറയാനുള്ളത്. സിയാ?
എല്ലാം നല്ല അടിപൊളി പ്രൈസിൽ തരാൻ പറ്റുന്ന സാധനങ്ങളാണ്.
അതെ. അപ്പൊ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ഐഫോൺ XR ഉണ്ട് നമ്മളടുത്ത്. ജസ്റ്റ് ആക്റ്റീവ് സ്റ്റോക്ക് ആണ്, 100% ബാറ്ററി വരുന്നത്, സീറോ സ്ക്രാച്ച്.
വലുപ്പത്തിന്റെ കാര്യത്തിലും മിടുക്കനാണ്, പെർഫോമൻസിന്റെ കാര്യത്തിലും മിടുക്കനാണ്, അല്ലേ?
പറയട്ടെ, നിനക്കുള്ള മൈക്ക് ഞാൻ തരുന്നുണ്ട്.
നീ പറഞ്ഞോ. ഓക്കെ.
അപ്പൊ 64 GB ആണ്, പക്ഷെ സീറോ സ്ക്രാച്ചിൽ ക്ലീൻ സ്റ്റോക്ക് ആണ്. ക്യാമറമാൻ ഇത് ഫോൺ വേണമെങ്കിൽ കാണിച്ചു കൊടുത്തോ, നീ അവിടെ പോയി എടുത്തിട്ട് എന്താ കാര്യം? ഇതാ 64 GB XR just active. Price വരുന്നത് വെറും 750 Qatar റിയാലാണ് കേട്ടോ. 750 Qatar റിയാലാണ്.
അതേപോലെ 12 128 GB നല്ല അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റ് പീസ്. ഇതാ പുതിയതാണോ എന്നുള്ള സംശയം വരുന്നുണ്ട്. അതേപോലത്തെ സാധനം ജസ്റ്റ് 1050 റിയാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതേപോലെ തന്നെ 13 256 GB. നിങ്ങൾക്ക് ഏത് കളറാണെങ്കിലും നിങ്ങളെ ഗേൾ ഫ്രണ്ടിന് കൊടുക്കുക, നിങ്ങളെ ഉമ്മാക്ക് കൊടുക്കുക, നിങ്ങളെ ഉപ്പാക്ക് കൊടുക്കുക, ആർക്കും കൊടുക്കുക. അപ്പൊ നല്ല കളറുകൾ നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. അതും ബെസ്റ്റ് സീറോ സ്ക്രാച്ചിൽ അടിപൊളി സ്റ്റോക്കുകളുണ്ട്. വെറും പ്രൈസ് വരുന്നത് 1400 മുതൽ 13 256 GB ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ 14 128 GB നല്ല അടിപൊളി കളർ ഇതാ, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് പീസ്. അതും പുതിയതിന്റെ അതേ ലുക്കിൽ തന്നെ ഉണ്ട്. 90+ ബാറ്ററി മാത്രമേ ഉള്ളൂ. ജസ്റ്റ്
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വരുന്നത് അല്ലേ?
അങ്ങനെ ഓണത്തിന്റെ അടിയിൽ പുട്ടും കച്ചവടം എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഐഫോണിന്റെ അടിയിൽ ഇതാ ഗൂഗിൾ പിക്സൽ ഉണ്ട്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പിക്സൽ നമ്മളെ കയ്യിലെ സ്റ്റോക്ക് ഉള്ളത് 6 ഇയർ മോഡൽ ഉണ്ട്. അതേപോലെ പിക്സൽ 7 എന്ന മോഡലും ഉണ്ട്. ആകെ അക്ഷരപ്പറ്റാണ്, നോക്കണ്ട ആരും. അപ്പോ 7 പ്രൈസ് വരുന്നത് എത്ര കൊടുക്കണം? പ്രൈസ് നിങ്ങൾ വിളിച്ചോളൂ, നല്ല ബെസ്റ്റ് പ്രൈസ് തരും.
സെവനോ?
പിക്സൽ നിങ്ങൾ രണ്ടാണെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ ബെസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് തരുന്നതാണ് പിക്സലിൽ. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ 14 പ്രോ നിങ്ങൾക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. 14 പ്രോയിലാണെങ്കിൽ 512 GB ഉണ്ട്. അതേപോലെ 256 GB stock ഉണ്ട്. 14 പ്രോ അടിപൊളി സ്റ്റോക്കാണ്. ബാറ്ററി ഹെൽത്ത് ഏകദേശം ഒക്കെ നമ്മളെ അടുത്ത് 14 പ്രോ 13 പ്രോ ഒക്കെ വരുന്നത് 90 ബിലോ ഉണ്ടാവുക. കാരണം 2-3 വർഷമായി. അപ്പോൾ ബാറ്ററി ഹെൽത്ത് നോർമൽ അല്ല, ഇത് പറഞ്ഞു കൊടുക്കണ്ടേ ബാറ്ററി ഹെൽത്ത് ചോദിക്കുന്നവർക്ക്.
ഒന്നെല്ലാം പറയാൻ വിടുവോ? ഇതെന്താ വയലാ പറയുന്നത് റമദാനെ കൊണ്ട്? അപ്പോ 14 128 വരുന്നുണ്ട്. 14 128 വരുന്നത് ജസ്റ്റ് 1599 റിയാലാണ്. ഓക്കെ.
ഇപ്പൊ 14 പ്രോയുടെ പ്രൈസ് പറഞ്ഞിട്ടില്ല. 2000 മുതൽ സ്റ്റോക്ക് ഉണ്ട്. 14 പ്രോ 256 GB, 512 GB ആണെങ്കിൽ 2300 മുതൽ 512 GB stock ഉണ്ട്.
14 Pro Max, 14 Pro Max നല്ല അടിപൊളി കളർ, എല്ലാ കളറും അവൈലബിൾ ആണ്. പർപ്പിൾ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2600 റിയാൽ തൊട്ടാണ്. അപ്പൊ കസ്റ്റമർ വരുന്നുണ്ട്, നമുക്ക് വീണ്ടും കാണാം. ഒരു മിനിറ്റ് അവിടെ നിന്നോ, വന്നോളൂ, നിങ്ങൾ വന്നോളൂ, വാ.